യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധം ആ, അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ സുപ്രധാനമായ ഒരു ആ, മുന്നേറ്റം അതല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ജി സെവൻ ആൽബർട്ടയിൽ നടക്കുന്ന, കാനഡയിലെ ആൽബർട്ടയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ നിന്നും നാളെ ഏഹ്, എൽ സംയുക്ത സമ്മേളനവും മറ്റു ഒപ്പിടലുമൊക്കെ ഏഹ്, റദ്ദാക്കിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം വാഷിങ്ടൺ ഡി സിയിലേക്ക് തിരിച്ചു വരുന്നു. എന്താണ് അതിനുള്ള കാരണം? ഒപ്പം തന്നെ ഈ യുദ്ധമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത് എന്ന് പറയുന്നെങ്കിലും ഏഹ്, എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങളെന്ന് നമ്മൾ ഇന്ന് മിഥുനോട് ചോദിച്ച് മനസ്സിലാക്കാനാണ് പോകുന്നത്. മിഥുൻ, എന്തുകൊണ്ടാണ് ജി സെവൻ പോലെയുള്ള, അമേരിക്ക പോലെയുള്ള ഒരു രാജ്യം ജി സെവനിലെ നിന്നും ഇറങ്ങിപ്പോരാനായിട്ടുള്ള കാരണമായിട്ട് താങ്കൾ കണക്കാക്കുന്നത്?
കാനഡയിൽ ആൽബർട്ടിലാണ് ജി സെവൻ ഉച്ചകോടി നടക്കുന്നത്. അവിടുന്ന് നാളത്തെ പതിനേഴാം തീയതിയിലെ പരിപാടിയിൽ വെട്ടിച്ചുരുക്കിക്കൊണ്ടാണ് ട്രംപ് തിരിച്ച് വാഷിങ്ടൺ ഡി സിയിലേക്ക് വരുന്നത്.
ഉം. ഉം.
പതിനേഴാം തീയതി ട്രംപിന് നാളെ, അതായത് നാളെ എക്സാക്ട്ലി ട്രംപിന് വളരെ തിരക്കുള്ള പരിപാടിയാണ്.
ഉം.
ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയുന്നത് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ആ, കാൽഗറിയിലുണ്ട്, പറഞ്ഞ കാനഡയിലുണ്ട്.
ഉം.
അദ്ദേഹവുമായിട്ടുള്ള മീറ്റിംഗ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലും മാറ്റിവെച്ച് അദ്ദേഹം തിരിച്ചു വരികയാണ്.
ഉം.
ഇപ്പോൾ സംഭവം എന്ന് പറയുന്നത് ഇപ്പോൾ ആ, പെട്ടെന്ന് ഈ ഒരു തീരുമാനം ഇല്ലെങ്കിൽ പോലും നമ്മൾ ചിന്തിച്ച് നോക്കണം, അദ്ദേഹത്തിന് അവിടെ ഇരുന്ന് വേണമെങ്കിൽ എല്ലാം ചെയ്യാൻ സാധിക്കും. അ- അവിടുത്തെ അദ്ദേഹത്തിൻ്റെ എല്ലാ അഡ്വൈസേഴ്സും ഇവിടെ കാനഡയിലുണ്ട്.
ഉം. ഉം.
മാർക്കോ റൂബിയോ ഉണ്ട്. എല്ലാ നിമിഷം എല്ലാ ഓരോ മണിക്കൂറും മാർക്കോ ബ്രൂഫി അത് ബ്രീഫ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് അവിടെ നിന്നും ജോലി എടുക്കാം.
ഉം.
പക്ഷേ ഡി സിയിലേക്ക് അദ്ദേഹം തിരിച്ചു വരുന്നത് ഒരു മെസ്സേജ് കൊടുക്കുകയാണ്. ആർക്കാന്നറിയോ? ഇറാന്.
ഉം.
ഇറാന് വളരെ ശക്തമായിട്ടുള്ള മെസ്സേജ് അദ്ദേഹം ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ലക്ഷക്കണക്കിന് നാലോ അഞ്ചോ മില്യൺ ആൾക്കാരോട് ടെഹ്റാനിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആരാവശ്യപ്പെട്ടിരിക്കുകയാണ്?
ട്രംപ് ആവശ്യപ്പെട്ടു.
ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഉം.
കരിയില പോലെയാണ് ബോംബ് അവിടെ വീഴുന്നത് ഇറാനിൽ.
ഉം.
അങ്ങനെ കണ്ടതല്ലേ ആ ടി വി സ്റ്റേഷൻ ഒരു യുവതിയുടെ അല്ലേ ദേഹത്തേക്ക് പതിക്കുന്നത്.
ഉം. ഉവ്വ് ഉവ്വ്. ഉം. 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 ഉം.
അക്ഷരാർത്ഥത്തിൽ ലോകം ഞെട്ടിയിരിക്കുകയാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ ഇറാൻ്റെ എയർ സ്പേസ്, ആകാശപാത കംപ്ലീറ്റ്ലി ആരേറ്റെടുത്തിരിക്കുന്നു?
ഉം. ഇസ്രായേൽ ഏറ്റെടുത്തിരിക്കുന്നു.
ഇസ്രായേൽ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഉം.
ആദ്യ രണ്ടോ മൂന്നോ ദിവസങ്ങളിലെ ഇറാൻ്റെ തിരിച്ചടി ലോകം ഞെട്ടി, എല്ലാവരും ഞെട്ടി.
ഉം.
മനോഹരമായിരുന്നു. അവർ കബളിപ്പിച്ചു. ആരോ ടൂനെയും ഡേവിഡ് സ്ലിങ്ങിനെയൊക്കെ തരക്കേടില്ലാതെ നാശനഷ്ടം വരുത്തിയിരിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ന് കാലത്ത് മുതൽ അവിടെ ഇല്ല, ബോംബിംഗ് ഇല്ല. അവിടേക്ക് ഇസ്രായേലിലേക്ക് ഒന്നുമില്ല, ബാലിസ്റ്റിക് മിസൈൽസ് പോകുന്നില്ല. ഒന്നെങ്കിൽ അവർ ട്രംപിനെ പേടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ശേഖരം തീർന്നിരിക്കുകയാണ്.
ഉം.
ട്രംപ് വളരെ വ്യക്തമാക്കി പറഞ്ഞിരിക്കുകയാണ്, വിട്ടുപൊക്കോളൂ. ജനങ്ങൾ ബേക്കറികളിലും കടകളിലും ഫ്യൂവൽ സ്റ്റേഷനിലും വരി വരിയാണ്, പുറത്തു കടക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഉം.
കാരണം എന്ന് വെച്ചാൽ വിക്ടർ, ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പറയുന്ന ഇറാനിൽ അവിടെ ഈ പറയുന്ന സൈറൻ ഒന്നുമില്ല, ഇവിടുത്തെ പോലെ, നമ്മുടെ ഈ ഇസ്രായേൽ പോലെ ബങ്കറില്ല.
ഉം. ഉം. ഇസ്രായേൽ പോലെ. ഉം.
മോസ്കോകളിലും പാലകളടിയിലാണ് അവർ സ്വീകരിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ ആരാ ബങ്കറിൽ മറ്റേ ഖമേനി ബങ്കറിൽ പൊളിച്ചിരിക്കുകയാണ്. ജനങ്ങളെ വിട്ടിരിക്കുകയാണ് കൊല്ലാനായിട്ട്.
ഉം.
ആദ്യ രണ്ട് ദിവസങ്ങൾ ജനങ്ങൾ വളരെ ആവേശഭരിതരായിരുന്നു, കാരണം യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള ജനറൽമാരൊക്കെ മരിച്ചുപോയി. പക്ഷേ രണ്ടാം ദിവസം ജനങ്ങളിലേക്ക് തിരിഞ്ഞപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി ഇനി വിട്ടുപിടിച്ചേ മതിയാവൂന്ന്. ജനങ്ങൾ വിട്ടിരിക്കുകയാണ്.
ഉം.
ചോദ്യത്തിലേക്ക് കടന്നു വരാം.
ഉം.
ട്രംപിൻ്റെ മെസ്സേജ് വളരെ ക്ലിയർ ആണ്, we are coming behind. Okay, ഇറാന് ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട്.
ഉം.
ആറ്, ഇത് മനസ്സിലാക്കണം, കേൾക്കണം നിങ്ങൾ. ആറാഴ്ച മുമ്പ് അമേരിക്ക ഇറാന് അതിമനോഹരമായ ഒരു ഓഫർ കൊടുത്തിരുന്നു.
ഉം, ഉം.
Okay, get rid of nuclear enrichment, നിങ്ങൾ ന്യൂക്ലിയർ സമ്പുഷ്ടീകരണം അവസാനിപ്പിക്കുക. ഫോർഡോ, നദാനിയൻ, പിന്നെ ഒരു പേസും സാറ് പറഞ്ഞല്ലോ എസ്എഫഹാൻ, ഇത് ഈ മൂന്നും കൂടി അവസാനിപ്പിക്കുക.
ഇസഫഹാൻ.
കംപ്ലീറ്റ്ലി അറ്റോമിക് എനർജിക്കും അമേരിക്കയും വിട്ടുകൊടുക്കാൻ പറഞ്ഞപ്പോൾ അവരെന്താ പറഞ്ഞറിയോ?
ഉം.
പോയി പണി നോക്കാൻ പറഞ്ഞു.
ഉം.
എന്നിട്ട് അത് മാത്രം എന്താണെന്നറിയോ, അവരത് മൂന്നിരട്ടിയാക്കി അവരുടെ എന്ത് ഈ പറയുന്ന പരിപാടി യുറേ എൻറിച്ച് സമ്പുഷ്ടീകരണം മൂന്നിരട്ടിയാക്കി ആറാഴ്ച മുമ്പ്.
ഉം. ഉ- യുറേനിയം സമ്പുഷ്ടീകരണം. ഉം.
ഇന്ന് അവർ വീണ്ടും പറഞ്ഞു, ഇപ്പൊ ഇന്ന് പല മാധ്യമങ്ങളും പറയാണ് ഖത്തറിനെ സമീപിച്ചു, ഒമാനെ സമീപിച്ചു. എന്താ പറയുന്നറിയോ?
ഉം.
ഇറാന്റെ ഫോറിൻ മിനിസ്റ്റർ വിളിച്ചു സ്റ്റീവ് വിറ്റ്സ്കോഫിനോട് പറഞ്ഞിരിക്കുക ഞങ്ങൾ തയ്യാറാ ചർച്ചയ്ക്കുന്ന്.
ഉം.
ഇതവർക്ക് നേരത്തെ ചെയ്താൽ പോലെയായിരുന്നോ?
ഉം. അല്ല, ഇനി സംബന്ധിച്ച് കൊടുക്കുന്നു തോന്നുന്നില്ല അല്ലെ?
ഇരുപത്തഞ്ച് പറഞ്ഞു. ആ ഇല്ല, അമേരിക്ക
നെതന്യാഹു വ്യക്ത- വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഏ, ഇതൊരു പക്ഷേ പത്ത് മുപ്പത് വർഷം നാൽപ്പത് വർഷമായിട്ട് കെട്ടിപ്പടുത്തു കൊണ്ടുവന്ന യു- യുറേനിയവും അതുമായിട്ട് ബന്ധപ്പെട്ട ആയുധ ശേഖരമാണ്. അത് ഒരു പക്ഷെ പെട്ടെന്ന് വിട്ടുകൊടുക്കേണ്ട ഒരു അവ- ദിവസം വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് അതിനോട് യോജിക്കാൻ സാധിച്ചില്ല. പക്ഷെ നെതന്യാഹു തീരുമാനം എടുത്തിരിക്കുകയാണ് ഇത് അവസാനിപ്പിക്കാം എന്നുള്ളത് എന്നേക്കുമായിട്ട്.
ഓക്കെ. അപ്പൊ സാറിന് അറിയാൻ ആഗ്രഹം നെതന്യാഹുവിന്റെ എന്തൊക്കെയാണ് അടിയന്തര ആഗ്രഹമല്ല, അത് അന്ത്യലക്ഷ്യം.
അതെ അതെ.
നമ്മളിപ്പോൾ ഒരു ഒരു വിക്ടർ അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ കളിക്ക് പോകുമ്പോൾ ഗോൾ അടിക്കുന്ന ആഗ്രഹമല്ലേ?
ഉം. ഉം.
ഗോളും നെതന്യാഹുവിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് മൂന്ന് അടച്ചു പൂട്ടുക, റെജീം ചേഞ്ച്, വേറെ ഒന്നും, റെജീം ചേഞ്ചും കംപ്ലീറ്റ്ലി മൂന്നെണ്ണം അടച്ചു പൂട്ടുക.
ഉം. ഉം. അല്ല, ഇനി ഇപ്പോൾ ഇവർക്ക് വീണ്ടും കെട്ടിപ്പടുത്തത് വരണം എന്നുണ്ടെങ്കിൽ വർഷങ്ങൾ ഇപ്പം തന്നെ നശിപ്പിച്ച് വെച്ചിരിക്കുന്നത് എയർ ഡിഫൻസ് സിസ്റ്റവും അവരുടെ സ്റ്റോക്കുകളിലുള്ള ഇതും തീർന്ന് ഷഹീദും അതുപോലെയുള്ള മിസൈലുകൾ തീർന്ന് ഇനി കെട്ടിപ്പൊക്കി വരാൻ വർഷങ്ങൾ എടുക്കുമായിരിക്കും അല്ലേ, ദശകങ്ങൾ എടുക്കുമായിരിക്കാം അല്ലേ? ഒപ്പം ഏഹ്, താഴെയുള്ള ഇനി അടുത്തത് അത് അതാണ് ഒരു ക്രൂഷ്യലായിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത്. അണ്ടർഗ്രൗണ്ട് ബങ്കർ ബസ്റ്റ് ബോംബുകൾക്ക് വേണ്ടിയാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ട്രംപ് തിരിച്ചു വരുന്നത്.
കടന്നു വരാം.
ബി ടു സ്പിരിറ്റും ബി ഫിഫ്റ്റി ടു സ്ട്രാറ്റോസ്ഫിയറും കൊണ്ട് പ- പതിനെണ്ണായിരം കിലോ വെയിറ്റുള്ള ബോംബുകൾ കൊണ്ട് ഇത് പൊളിക്കാൻ പോവാണ്.
വിക്ടർ ഭായ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി.
ഉം.
താങ്കൾ വിക്ടർ ഭായ് പറഞ്ഞു അവർക്ക് തിരിച്ചു വരാൻ ആൾക്കാരില്ല, ചീഫ് ആ ഡിപ്പാർട്ട്മെന്റ് കംപ്ലീറ്റ് ഇല്ലാതാക്കി കളഞ്ഞു. എന്ത് പറഞ്ഞു?
അതെ അതെ അതെ.
ചീഫ് ഓഫ് സയന്റിസ്റ്റ് മുതൽ രണ്ടാം നിര നേതാക്കന്മാർ മുഴുവൻ പോയി, എൺപത്തഞ്ച് വയസ്സുള്ള കമേനി മാത്രമേ ഉള്ളൂ ഇവിടെ.
കമേ ഖമേനി പ- പെർ- പ- ആ, ഖമേനിയുടെ ഒപ്പം തന്നെ വേറൊരാളെ ഞാൻ അതെൻ്റെ വീഡിയോയിൽ ഞാൻ മുമ്പ് പ- പ്രതിപാദിച്ചിരുന്നു, പെർസഷ്കൻ, അവിടുത്തെ പ്രസിഡന്റ്.
പിന്നെ എങ്ങനെ തിരിച്ചു വരുന്നത് എങ്ങനെയാ? ആ ആ ആ
അദ്ദേഹം ഇസ്രായേലിൻ്റെ കൂടെയാണോ എന്ന് പോലും തോന്നിപ്പിക്കുന്ന വിധം, കാരണം അല്ല, അദ്ദേഹത്തിന് വിട്ടുകളഞ്ഞിരിക്കുന്നു, ഈ വിട്ടുകളഞ്ഞിരിക്കുന്നു അദ്ദേഹം.
തോന്നിപ്പിക്കാം. നമുക്ക് അതിലേക്ക് കടന്നു വീട്ടിൽ നമുക്ക് അതിൽ കടന്നു വരാം, വിഷയത്തിൽ കടന്നു വരാം. വീണ്ടും ആ വിഷയം നമുക്ക് വീണ്ടും അവസരം വരുന്നതായിരിക്കും.
ആ ആ
എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് വിക്ടർ ഭായ്, അതായത് ഈ പറയുന്ന ഇതിലേക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല പറഞ്ഞു.
ഉം.
ഓക്കെ, ഞാൻ പെട്ടെന്ന് അവസാനം തരാം.
ഉം.
അതായത് ഇനിയിപ്പോൾ ജനങ്ങൾക്ക് അറിയാവുന്ന അന്ത്യലക്ഷ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന കമേനി അവർ റെജീം ചേഞ്ച് രണ്ടാമത് പറയുന്നത് വാറ് മുന്നോട്ട് കൊണ്ടുപോകാൻ ട്രംപിന് താല്പര്യമില്ല.
ഉം.
എന്തുകൊണ്ട് എന്ന് ചോദിക്കേ, എന്തുകൊണ്ടെന്ന് അറിയാവോ?
ഉം.
ഈ വാ ഈ പത്ത് പതിനഞ്ച് ദിവസം ബോംബിട്ടാൽ ഈ അധികാരം പേടിക്കാനില്ലേ? ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്നത് എങ്ങനെയാ?
ഉം.
ബോംബ് പേടിച്ച് ആരെങ്കിലും തെരുവിലേക്ക് ഇറങ്ങുമോ?
പക്ഷേ അമേരിക്കയുടെ ഇതുവരെയുള്ള ഒരു ഇത് നയങ്ങൾ വെച്ചിട്ട് ഇപ്പൊ തന്നെ അവർക്കുള്ള ഒരു നേതാവിനെ അവർ കരുതി വെച്ചിട്ടുണ്ടായിരിക്കണം.
ഓ
ഇതൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്.
അല്ല, വ്യക്തമാക്കി, sorry for cutting through. America America ഒരു പാഠം പഠിച്ചിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാനും ഇറാഖിൽ നിന്നും ലിബിയിൽ നിന്നും. എന്നാണ് പഠിച്ചിരിക്കുന്നത്? പാവ സർക്കാരിനെ സ്ഥാപിക്കാൻ പറ്റില്ല, ശരിയാണോ? അമേരിക്കയ്ക്ക് വളരെ ചീത്തപ്പേരുണ്ട്, ഇല്ലോ? ശരി, താങ്കളൊരു ഒരു പട്ടാളക്കാരാണ്.
അതൊരു പരിധി വരെ ഒരു പരിധി വരെ അങ്ങനെ.
ഇല്ല, തൊണ്ണ അമേരിക്കയുടെ പോളിസി
കാരണം അത് അതിൻ്റെ അഫ്ഗാനിസ്ഥാനിൽ താലിബാനുള്ള സ്വാധീനവും പിന്നെ ഇപ്പം ഇറാഖിൽ വരാണെങ്കിൽ ഇപ്പം ഷിയ മുസ്ലിങ്ങൾക്കാണ് ജോർജ് ബുഷ് അധികാരം കൊടുക്കാൻ നോക്കിയത്. ഒപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവർക്ക് വേണ്ട ഈജിപ്റ്റ് ഈജിപ്തിൽ ഹോസ്നി മുബാരക്ക് പോയി ഇപ്പോൾ അവർ കൊണ്ടുവന്ന മുഹമ്മദ് മറ്റേ എന്താണ് അയാളുടെ പേര് അവിടെ കൊണ്ടുവന്നിരിക്കുന്ന അതൊക്കെ അമേരിക്കയ്ക്ക് ആവശ്യപ്പെട്ടവരും അതല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ അമേരിക്കയോട് ഏറ്റവും കൂടി കൂടി നിൽക്കുന്നവർ അതല്ലെങ്കിൽ മിത മിതത്വം പാലിക്കുന്നവരെയാണ് അമേരിക്ക അവിടെ ഇരുത്താൻ സമ്മതിക്കുകയുള്ളൂ. അത് ഇന്ന് അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും കഥയാണെങ്കിലും അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്.
അപ്പം എൻ്റെ ചോദ്യം വളരെ വ്യക്തമായി. അതായത് എൻ്റെ അറിവ് പ്രകാരം താങ്കൾ അംഗീകരിച്ചു, എൻ്റെ അറിവ് പ്രകാരം എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് അവിടുത്തെ താല്പര്യമില്ല.
ഉം.
കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ, അമേരിക്ക ഫോറിൻ പോളിസിയിലെ പ്രകാരം മിഡിൽ ഈസ്റ്റ് താല്പര്യമില്ല. അതുകൊണ്ട് അമേരിക്കന് അമേരിക്കയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഞാൻ കംപ്ലീറ്റ് തരാം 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 സ്ഥലം തരാം. അതായത് അമേരിക്ക അവിടെ അവിടുന്ന് മാറും. അതായത് അവിടെ പാപ സർക്കാരിന് താല്പര്യമില്ല. അതായത് അമേരിക്കയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ഫെർഡോ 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 ഫർഡോയിലേക്ക് ബി ടു ബോംബ് ബി ടുവിനെ പെട്ടെന്ന് കൊണ്ടുവന്ന് ഈ മുപ്പതിനായിരം കിലോ പൗണ്ട് ഉള്ള ബോംബ് സ്ഥാപിച്ച് ഫർഡോനെ ഇല്ലാതാക്കുക.
ഉം.
ഇല്ലാതാക്കിയ ശേഷം അല്ലെങ്കിൽ അവർക്ക് ഓഫറുണ്ട്, പഴയ ഓഫർ ഇപ്പോഴും വാലിഡാണ്.
ഉം. ഉം.
അതാ അത് ട്രംപ് പറയുന്നത്. ട്രംപ് ഇപ്പോഴും എന്താ ട്രംപ് ഇപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് പഴയ ഓഫർ വാലിഡാണ്, ആറാഴ്ച മുമ്പ് കൊടുത്ത ഓഫർ വാലിഡാണ്. ഒന്നെങ്കിൽ ആ ഓഫറുകൾ പ്രകാരം മൂന്നും വിട്ടുകൊടുക്കുക, രണ്ടാമത് പറയുന്നത് റെജീം ചേഞ്ച് നടത്തുക. ഇത് രണ്ടും നടപ്പിലാക്കിയില്ലെങ്കിൽ ബി ടു കൊണ്ട് പൊളിക്കും, ഇല്ലാതാക്കും.
ഉം.
Over to you.
Okay, താങ്കളിപ്പോൾ പറഞ്ഞത് അമേരിക്കയ്ക്ക് ഇനി മധ്യപൂർവേഷ്യയിലോ പശ്ചിമേഷ്യയിലോ താല്പര്യമില്ല എന്നൊരു ഒരു വാക്ക് താങ്കൾ ഉപയോഗിച്ചു.
ഉപയോഗിച്ചു ഉപയോഗിച്ചു
അമേരിക്ക ഏറ്റവും കൂടുതൽ താല്പര്യം, ട്രംപിന് താല്പര്യം ഉണ്ടാവായിരിക്കില്ല. ട്രംപിന് അവിടെ ബിസിനസ് ചെയ്യണപ്പോൾ അറബ് രാജാക്കന്മാരെ കണ്ട് അവിടെ കുറച്ച് കച്ചവടം ചെയ്യണമെന്നാണ്.
ഓക്കെ ഓക്കെ
പക്ഷെ അമേരിക്കയുടെ നയതന്ത്രത്തിൻ്റെയും അമേരിക്കയുടെ ഡിഫൻസിൻ്റെയും ഏറ്റവും വലിയ ആസ്ഥാനം മധ്യപൂർവേഷ്യയും പശ്ചിമേഷ്യയാണ്.
ഓക്കെ പശ്ചിമേഷ്യ ഓക്കെ
അത് ഇറാൻ ഇറാൻ പോലെയുള്ളൊരു രാജ്യത്ത് കടന്നു കയറി അവിടെ ഒരു ആളെ സ്ഥാപിക്കുക, അതല്ലെങ്കിൽ സിറിയയിൽ ഇപ്പോൾ കണ്ട പോലെ ആ പുതിയ പയ്യനെ കൊണ്ടിരുത്തിയിരിക്കുന്നു.
ഓക്കെ
മധ്യപൂർവേഷ്യയാണ് അമേരിക്കയുടെ ഇത്.
ഓക്കെ അംഗീകരിച്ചു അംഗീകരിച്ചു. ഞാൻ അവസാനം ഒരു ഒരു വാക്കോട് പറഞ്ഞ് നിർത്തട്ടെ, ഒരു ലാസ്റ്റ് ഒരു വാക്ക് എനിക്ക് പറയാനുണ്ട്. ജനങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്തുകൊണ്ട് ടി വി സ്റ്റേഷൻ ആക്രമിച്ചിരിക്കുന്നു? നമ്മൾ കണ്ടതാണ്, ഒരു യുവതി, ഒരു മുസ്ലിം യുവതി അവിടെ ആഘോഷിക്കുന്നു, അവരുടെ മുകളിലേക്ക് കരിയര പോലെ ഒരു ബോംബ് വീഴുന്നു, അവർ ഓടിപ്പോകുന്നു. ജനങ്ങൾ ജനങ്ങളറിയാത്തൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ഇസ്രായേൽ ഈ പറയുന്ന ടി വി സ്റ്റേഷൻ ആക്രമിച്ചു?
ഉം.
വളരെ ശക്തമായിട്ടുള്ള ആരോപണമാണ്, ശക്തമായിട്ട് അറിയാൻ ആഗ്രഹം.
ഉം, ഉം.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ചൈനയിൽ നിങ്ങൾ കേട്ടതായിരിക്കും ഹിജാബ് സമരം, കേട്ടതല്ലേ അല്ലേ?
ഉം, ഉം.
ഹിജാബ് സമരം മുതൽ സമരത്ത് ഈ പറയുന്ന ജനങ്ങളെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ഈ ചൈനയുമായി ബന്ധപ്പെട്ട് ടെക്നോളജി കൊണ്ടുവന്നിരിക്കുകയാണ് ജനങ്ങളെ നിയന്ത്രിക്കാനായിട്ട്. ആരാണോ ഹിജാബിനെതിരെ, ആരാണോ ഈ പറയുന്ന സുപ്രീം ലീഡറിനെതിരെ, ആരാണോ ഈ പറയുന്ന റവല്യൂഷണറി ഗാർഡിനെതിരെ സമരം ചെയ്യുന്ന അവരെയൊക്കെ പിടിക്കാനായിട്ട് ടെക്നോളജി ഉണ്ടായിരുന്നു. അതിന് മുന്നിൽ നിന്നൊരു ഒരു ടി വി സ്റ്റേഷനാണിത്.
ഉം.
അപ്പോൾ എന്തിനാണ് ഇത് പൊളിച്ചിറക്കിയിരിക്കുന്നത് ഇസ്രായേല്?
ഉം, ഉം,
എന്തെന്ന് വെച്ചാൽ നാളെ ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് തെരുവിലിറങ്ങാം.
തെരുവിലിറങ്ങാം.
തെരുവിലിറങ്ങി കഴിഞ്ഞാൽ എന്തുണ്ടാകും? മുല്ലപ്പൂ വിപ്ലവം പോലെ അത് അത് കളയും. അതാണ് ലക്ഷ്യം. ആ ഇസ്രായേലിന്റെ ഓരോ അടിക്കും പുറകിൽ ഓരോ ലക്ഷ്യങ്ങളുണ്ട്. അത് വെറുതെ പോയി ചറവറ പോകുമ്പോഴല്ല. ആ ടി വി സ്റ്റേഷൻ സ്പെസിഫിക്കലി അവർ ചെയ്യാൻ കാരണം അത് സർക്കാർ ടി വി സ്റ്റേഷനാണ്. അതിൽ കൂടിയാണ് സർക്കാർ അനുകൂല അനുകൂല തീരുമാനങ്ങൾ വരുന്നതും. അവരാണ് ജനങ്ങളെ അടിച്ചമർത്താൻ ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്ന്. അപ്പോൾ ഇസ്രായേലിന്റെ തീരുമാനം വളരെ സുപ്രധാനം. ഓവർ ടു you, എന്റെ കഴിഞ്ഞു.
ആ, അതോടൊപ്പം തന്നെ വേ- മറ്റൊരു കാര്യം കൂടി, നമ്മൾ മലയാളി ജനസമൂഹത്തെയാണ് അഭിസംബോധന ചെയ്യുന്നതുകൊണ്ട് പറയാണ്. ഇന്ന് കേരളത്തിലെ ഏഹ്, സ- സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ കുറച്ച് ആൾക്കാർക്ക് നേരം വെളുത്തിരിക്കുകയാണ്. ഇത്ര നാളും ഇസ്രായേൽ തകർന്നു, ഇല്ലാതായി, പ- പിന്നെ എഫ് തേർട്ടി ഫൈവ് പോയി, സ്ത്രീ എഫ് തേർട്ടി പൈലറ്റിന്റെ പിടിച്ചു എന്നൊക്കെ ഇപ്പൊ ഒരു ഊഹാപോഹത്തിൽ നമ്മൾ മീഡിയ വൺ ചാനലും ഒപ്പം തന്നെയുള്ള സാ- ഈ ഉം, ഇസ്ലാമിസ്റ്റുകളും കൊണ്ട് നടക്കാൻ പറ്റി. പക്ഷേ ഇന്നത്തോട് കൂടിയിട്ട് അഞ്ചാം ദിവസം യുദ്ധത്തിലെത്തിപ്പേ ഇ- മ- ഇവർക്ക് മനസ്സിലായി ഇതൊക്കെ ഒരു കാപ്പട്ടിയായിരുന്നു, നോണയായിരുന്നു ഇത്ര നാൾ വിശ്വസിച്ചിരുന്നത്. ഇപ്പൊ ഇപ്പോഴാണ് യാഥാർത്ഥ്യം പുറത്തു വരുന്നത്, ഇസ്ര- ഏഹ് ഇറാന്റെ പരിപാടി തീർന്നുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഇന്ന് ഒട്ടുമിക്ക ഇസ്ലാമിസ്റ്റ് ഏഹ് സാമൂഹ്യ മാധ്യമങ്ങളും ഏഹ് ചാനലുകളും അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ. കാരണം കേരള ജനതയെ തമിഴ്, അതെ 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 അല്ല, ആ ജനതയെ കബളിപ്പിക്കാൻ എളുപ്പമാണ് ഈ ചാനലുകാർ വന്നിട്ട് ഇറാൻ ജയിച്ചുട്ടാ, ഇറാൻ ജയിച്ചുട്ടാ എന്ന് പറഞ്ഞു.
കേരളം മാത്രമല്ല, അതൊക്കെ തമിഴ്നാടും ഉണ്ട്.
പക്ഷെ ഇന്ന് ഇന്ന് അത് മാറി ഇരിക്കുന്നത് നമുക്ക് കാണാം. സത്യം വെ- വെളിപ്പെട്ടു വന്നിരിക്കുന്നു.
ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു നിർത്താം. ജനങ്ങൾക്ക് പലർക്കും സംശയമുള്ള കാര്യമാണ്, അതായത് എന്തിന് ഇസ്രായേലും അമേരിക്കയും ഈ പറഞ്ഞ യുദ്ധത്തിലേക്ക് പോയി ജനങ്ങളെ ജീവൻ കുരുതി കൊടുത്തു എന്ന്. ആ കറക്റ്റ് പറയുകയാണെങ്കിൽ ആറാഴ്ച മുമ്പ് അമേരിക്ക ഓഫർ കൊടുത്തതാണ് ഇസ്രായേലിന്, ഇസ്രായേലിന് ഇറാന് മൂന്നും തിരിച്ചു കൊടുക്കുക അറ്റോമിക് എനർജിക്ക്, ഓക്കെ, പിന്മാറുക എന്ന്. അന്ന് അവർ പിന്മാറുന്നതിന് പകരം അവർ മൂന്നിരട്ടിയാക്കി മാറ്റി അവരുടെ എന്ത് ഈ പറയുന്ന സമ്പുഷ്ടീകരണം. അതാണ് ഈ പറഞ്ഞ വിനാശത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഈ പറഞ്ഞ ഇറാൻ എന്നുള്ള രാജ്യം എന്തായി മാറുന്നറിയോ? അടുത്തൊരു ലിബിയോ അല്ലെങ്കിൽ ഇറാഖോ അല്ലെങ്കിൽ ഒരു അഫ്ഗാനിസ്ഥാനായി മാറും. കൂട്ടം കൂടി അടിച്ച് എല്ലാവരും കൂടി ഇല്ലാതാക്കും. ഇല്ലാതാവാതിരിക്കട്ടെ, കാരണം ജനങ്ങളുടെ ജീവൻ എന്ന് പറയുന്നത് ഒരു ഗാസയാവാതിരിക്കട്ടെ ഇ- ഇറാൻ. അത്ര എനിക്ക് പറയാനുള്ളൂ. വേറെ ഒന്നൊരു സുഹൃത്തുക്കളെ.